കോതമംഗലത്ത് കാട്ടാന മറിച്ചിട്ട പാന തലയിൽ വീണ് മരിച്ച ബൈക്ക് യാത്രക്കാരിയായ പുതുക്കാട് സ്വദേശി ആൻമരിയയുടെ സംസ്കാരം പാഴായി സെന്റ് സെബാസ്റ്റ്യൻ പള്ളിയിൽ നടക്കും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വീട്ടിലെത്തിക്കുന്ന മൃതദേഹം വൈകിട്ട് അഞ്ചിന് പള്ളിയിൽ എത്തിച്ച് സംസ്കരിക്കും കഴിഞ്ഞ ദിവസം വൈകിട്ടായിരുന്നു ദാരുണ സംഭവം പാലക്കാട് കഞ്ചിക്കോട് താമസിക്കുന്ന പുതുക്കാട് സ്വദേശി വിൽസന്റെയും കഞ്ചിക്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപികയായ ജീനയുടെയും മകളായ ഇരുപത്തൊന്ന് വയസ്സുള്ള ആന്മരിയാണ് മരിച്ചത് കൂടെയുണ്ടായിരുന്ന കോതമംഗലം സ്വദേശി അൽതാഫിന് അപകടത്തിൽ ഗുരുതര പരിക്കേറ്റിരുന്നു കോതമംഗലംമാർ അത്തനീഷ്യസ് എഞ്ചിനീയറിംഗ് കോളേജിലെ മൂന്നാം വർഷ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് വിദ്യാർത്ഥിനിയാണ് ആന്മരിയ കട്ടപ്പനയിൽ നിന്നും കോതമംഗലത്തേക്ക് ബൈക്കിൽ വരുന്നതിനിടെയായിരുന്നു അപകടം റോഡിന്റെ ഓരത്ത് നിന്നിരുന്ന പനമരമാണ് കാട്ടാന കുത്തിമറിച്ചിട്ടത് ബൈക്കിന്റെ പുറകിലിരുന്ന ആന്മരിയയുടെ തലയിലേക്കാണ് പന വീണത് പനയോലയുടെ മടലിലെ മൂർച്ചയേറിയ ഭാഗം കൊണ്ട് അൽതാഫിന്റെ കഴുത്തിലും പരിക്കേറ്റു നിലവിളി കേട്ടെത്തിയ സമീപത്തെ നഗരംപാറ ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരാണ് പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിച്ചത് ഇൻസ്ട്രുമെന്റേഷനിലെ കൊമേഴ്ഷ്യൽ വിഭാഗം ഓഫീസറായ വിൽസണും കുടുംബവും ജോലിയുടെ ഭാഗമായി കഞ്ചിക്കോടാണ് താമസം വർഷങ്ങൾക്ക് മുൻപ് പാഴായി പടിഞ്ഞാട്ടുമുറിയിൽ വാങ്ങിയ വീട്ടിലേക്കാണ് ആന്മരിയയുടെ മൃതദേഹം എത്തിക്കുന്നത് റോസ്മേരിയാണ് ആന്മരിയയുടെ സഹോദരി